ക്രിക്കറ്റിലും പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താൻ ഇന്ത്യ. ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ നിന്ന് ഇന്ത്യ പിന്മാറിയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിൽ പാക് മിസൈലുകളും ഡ്രോണുകളും തകർക്കുന്ന ദൃശ്യങ്ങൾ കരസേന പുറത്തുവിട്ടിട്ടുണ്ട്. അമൃത്സറിലെ സുവർണ ക്ഷേത്രവും പാകിസ്ഥാൻ ലക്ഷ്യമിട്ടുവെന്ന വിവരവും പുറത്തുവന്നു. കരസേന ഇക്കാര്യം സ്ഥിരീകരിച്ചു.
ഓപ്പറേഷൻ സിന്ദൂറിനു മുൻപേ നയതന്ത്ര തലത്തിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ നീക്കം ശക്തമാക്കിയിരുന്നു. അതിർത്തി അടച്ചും വിസ റദ്ദാക്കിയും സിന്ധു നദീജല കരാർ മരവിപ്പിച്ചുമായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി. ഇപ്പോൾ ക്രിക്കറ്റിലും പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുകയാണ് ഇന്ത്യ. സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന ഏഷ്യ കപ്പിലും വനിതാ എമർജിംഗ് ഏഷ്യ കപ്പിൽ നിന്നും ഇന്ത്യ പിന്മാറും. പാക് ആഭ്യന്തരമന്ത്രി മുഹ്സിൻ നഖ്വി നിലവിൽ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിനെ നയിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യയുടെ തീരുമാനം. ഔദ്യോഗിക പ്രഖ്യാപനം ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ അടുത്ത യോഗത്തിന് ശേഷമായിരിക്കും. ആതിഥേയരായ ഇന്ത്യ പിന്മാറിയാൽ ടൂർണമെന്റ് മാറ്റിവെക്കുകയോ റദ്ദാക്കുകയോ ചെയ്യേണ്ടിവരും. അതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ കരസേന പുറത്തുവിട്ടു. ഷഹീൻ, ഫത്തേ തുടങ്ങിയ പാക് മിസൈലുകൾ വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിച്ച് തകർക്കുന്നതാണ് ദൃശ്യങ്ങളിൽ. ഇന്ത്യയുടെ അപരാജിത മതിൽ ശത്രുവിന്റെ മിസൈൽ നിർവീര്യമാക്കി എന്ന തലക്കെട്ടോടെയാണ് വെസ്റ്റേൺ കമാൻഡ് വീഡിയോ പങ്കുവച്ചത്. ഭീകരത്താവളങ്ങൾ ആക്രമിച്ചതിന്റെ പ്രതികാരമായി പാകിസ്ഥാൻ സുവർണക്ഷേത്രം ലക്ഷ്യമിട്ടതായി കരസേന സ്ഥിരീകരിച്ചു. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണത്തിന്റെ നീക്കം. എന്നാൽ ആകാശടക്കമുള്ള സംവിധാനങ്ങൾ പാക് നീക്കം പൊളിച്ചതായും സൈന്യം വെളിപ്പെടുത്തി.
A case in point being the Golden Temple located in Amritsar, which is internationally renowned and a place of faith for everybody. It saw a surfeit of drone and missile attacks, which were thwarted bravely by our Army A D gunners.
National desk, news eighteen.
Shashi Tharoor അധ്യക്ഷനായ വിദേശകാര്യ പാർലമെന്ററി സമിതി യോഗം വൈകിട്ട് നാല് മണിക്ക് ചേരും. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ചും അതിനുശേഷം കൈക്കൊണ്ട നയതന്ത്ര നടപടികളും യോഗത്തിൽ വിശദീകരിക്കും. എന്നാൽ വെടിനിർത്തൽ നിലവിൽ വന്നത് അമേരിക്കയുടെ ഇടപെടൽ കാരണമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തിൽ സമിതി അംഗങ്ങൾ വിദേശകാര്യ സെക്രട്ടറിയോട് വ്യക്തത തേടിയേക്കും. operation sindoor വിശദീകരിക്കാനുള്ള സർവകക്ഷി സംഘത്തിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസ് വിട്ടുനിൽക്കും. പാർട്ടിയോട് ആലോചിക്കാതെ ലോക്സഭാംഗം യൂസഫ് പഠാനെ സമിതിയിൽ ഉൾപ്പെടുത്തിയതിലാണ് തൃണമൂലിന്റെ പ്രതിഷേധം. കേന്ദ്ര സർക്കാർ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് തൃണമൂൽ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജി കുറ്റപ്പെടുത്തി. നേരത്തെ കോൺഗ്രസും സമാനമായ വിമർശനം ഉന്നയിച്ചിരുന്നുവെങ്കിലും പാർട്ടി അംഗങ്ങളെ പിൻവലിച്ചിരുന്നില്ല. ഇതോടെ സർവ സർവകക്ഷി സംഘത്തിൽ നിന്ന് പിന്മാറുന്ന ആദ്യ രാഷ്ട്രീയ കക്ഷിയായി തൃണമൂൽ.